കുവൈത്തിൽ കുടുംബ സന്ദർശന വിസ നടപടികൾ ലളിതമാക്കിയതോടെ മലയാളികളടക്കം പ്രവാസി കുടുംബങ്ങളുടെ വരവ് വർദ്ധിക്കുന്നു. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം എന്നിങ്ങനെ കാലാവധിയിലാണ് വിസ ലഭിക്കുക.
ഈ മാസം ആദ്യമാണ് കുടുംബ സന്ദർശന വിസ നിയമങ്ങൾ ലഘൂകരിച്ചത്. വിസ ലഭിക്കാൻ ആറുമാസം സാധുതയുള്ള പാസ്പോർട്ട് നിർബന്ധം. വിസ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം കുവൈത്തിൽ എത്തിയിരിക്കണം. മുപ്പത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസയ്ക്കൊപ്പം മൂന്ന് മാസം, ആറുമാസം, ഒരു വർഷം എന്നിങ്ങനെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകളും ലഭ്യമാണ്. ഒരു മാസത്തേക്ക് മൂന്ന് ദീനാറും ആറുമാസത്തേക്ക് ഒൻപത് ദീനാറും ഒരു വർഷത്തേക്ക് പതിനഞ്ച് ദീനാറുമാണ് ഫീസ്. പൂർണ്ണമായും ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. പുതുക്കാൻ വിസ കാലാവധി തീരുന്നതിനു മുമ്പ് അപേക്ഷിച്ചിരിക്കണം. മൾട്ടിപ്പിൾ എൻട്രി വിസ പ്രയോജനപ്പെടുത്തി സന്ദർശകർക്ക് കുറഞ്ഞ ചെലവിൽ ഉംറ നിർവഹിച്ച് തിരികെ കുവൈത്തിൽ പ്രവേശിക്കാനാകുമെന്നത് ആകർഷകമാണ്. കേരളത്തിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്നതിനേക്കാൾ കുവൈത്തിൽ നിന്ന് യാത്രാ ചെലവ് കുറവാണെന്നതാണ് കാരണം. സന്ദർശന വിസ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക ഇ വിസ പോർട്ടൽ വഴിയും റെസിഡൻസി ഓഫീസുകൾ വഴിയും ലഭ്യമാണ്. Media one, Kuwait City.